Theology of body, gender and sex എന്ന നമ്മുടെ പഠന പരമ്പരയുടെ പുതിയൊരധ്യായം ഇവിടെ ആരംഭിക്കുന്നു. ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിൽ സെക്ഷുവാലിറ്റി അല്ലെങ്കിൽ സെക്ഷൽ എഡ്യൂക്കേഷൻ എന്ന വിഷയത്തെ സംബന്ധിച്ച് ഒരു കരിക്കുലം രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ലോകത്തെമ്പാടുമുള്ള പല രാജ്യങ്ങളും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ കരിക്കുലം പഠിക്കുമ്പോഴും മനസ്സിലാക്കുമ്പോഴും അവർക്കുണ്ടാകുന്ന കുറച്ച് ഇമ്പാക്ട്സ്, കോൺസിക്വൻസസ് ഒക്കെയുണ്ട്. ഇന്നത്തെ എപ്പിസോഡിൽ നാം മനസ്സിലാക്കുന്നത് ഈ കോംപ്രിഹെൻസീവ് സെക്ഷുവാലിറ്റി എഡ്യൂക്കേഷൻ എന്ന കരിക്കുലത്തിൻ്റെ ഇമ്പാക്ട്സിനെ കുറിച്ചാണ്. എല്ലാ പ്രേക്ഷകർക്കും ഈ എപ്പിസോഡ് ഒരു അനുഭവമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്ന് ഞാൻ പുതിയൊരു വ്യക്തിയെ പരിചയപ്പെടുത്തുകയാണ്. ഇന്ന് നമ്മോടൊപ്പം ടെസ്സയുണ്ട്. ടെസ്സേനെ വരും ദിവസങ്ങളിൽ പല റോളുകളിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ ടെസ്സയിൽ നിന്ന് തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ പറഞ്ഞ ആ ഒരു കോംപ്രിഹെൻസീവ് സെക്ഷുവാലിറ്റി എഡ്യൂക്കേഷൻ കേൾക്കുമ്പോൾ ഭയങ്കര സ്റ്റൈലായിട്ടൊക്കെ ഫീൽ ചെയ്യുന്ന ഒരു ടേം ആണല്ലേ. ടെസ്സ അത് കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ എവിടെയെങ്കിലും കേട്ടതായിട്ട് ഓർമ്മയിലുണ്ടോ?
സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഇപ്പം കരിക്കുലത്തിൽ ഉൾപ്പെടുത്തണോ വേണ്ടയോ എന്നുള്ള ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ. അതുകൊണ്ട് തന്നെ കേട്ടിട്ടുണ്ട്, ഉറപ്പായിട്ടും കേട്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു കരിക്കുലം എന്താണെന്നോ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എങ്ങനെ ഉണ്ടാവുന്നോ എനിക്ക് തോന്നുന്നു അത് അത്രയും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമല്ല.
ക്ലിയർ അല്ല.
നമ്മൾ ഓക്കെ അതിൻ്റെ നല്ല വശങ്ങൾ അതിനെ പോളിഷ് ചെയ്തിട്ടുള്ള ഒരു ഭാഗം മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ.
അതെ, അത് ഒരു സെക്ഷുവൽ എഡ്യൂക്കേഷൻ നമുക്കൊരു അറിവായിട്ട് തരുന്നത് പോലെയാണല്ലേ നമുക്ക് ഇന്ന് ലോകത്ത് കണ്ടിട്ടുള്ളത്.
അപ്പം അതിൻ്റെ
അപ്പം നമുക്ക് സാറിനോട് തന്നെ ചോദിക്കാം.
തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും പറഞ്ഞത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. സെക്സ് എഡ്യൂക്കേഷൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളത് ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. കാരണം catholic സഭ തന്നെ വളരെ വർഷങ്ങൾക്ക് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ കാലം മുതൽ വളരെ ശക്തമായിട്ട് അതിനുവേണ്ടി പേരൻസിനെ എൻകറേജ് ചെയ്യുന്നുണ്ട്. അപ്പം അത് തീർച്ചയായിട്ടും സ്കൂളുകളിലും ഭവനങ്ങളിലും കാറ്റഗിസത്തിലുമൊക്കെ സെക്സ് എഡ്യൂക്കേഷൻ ഒരു വളരെ ഇമ്പോർട്ടൻ്റായിട്ട് പ്രാധാന്യം അർഹിക്കുന്ന ഒരു വിഷയമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെയധികം നമ്മുടെ കുഞ്ഞുങ്ങൾ പല രീതിയിൽ കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇത് വളരെ വളരെ ഇമ്പോർട്ടൻസ് അതിന് കൊടുക്കേണ്ടതുണ്ട്. അതിന് catholic സഭ പറയുന്നത് പേരൻസാണ് പ്രൈമറി റെസ്പോൺസിബിലിറ്റി എടുക്കേണ്ടത്. അപ്പം ഒരു കുഞ്ഞിനെ പഠിപ്പിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വവും എന്തു പഠിപ്പിക്കണമെന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത് അവരുടെ പേരൻസ് ആയിരിക്കണം, എസ്പെഷ്യലി കുഞ്ഞുങ്ങൾ ചെറുതായിരിക്കുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു ഫൗണ്ടേഷൻ നമ്മൾ കൊടുക്കണം, അത് വളരെ അത്യാവശ്യമാണ്. ഒരു പക്ഷേ ഈ സെക്സ് എഡ്യൂക്കേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കും UN വളരെ ശക്തമായിട്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പല ഡോക്യുമെൻറ്റുകളും ഈ കോംപ്രിഹെൻസീവ് സെക്ഷുവാലിറ്റി എഡ്യൂക്കേഷൻ്റെ പേരിൽ ലോകരാഷ്ട്രങ്ങൾക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് വളരെ സ്പെസിഫിക്കായിട്ട് പല രാജ്യങ്ങളെയും കണക്കിലെടുത്തുകൊണ്ട് തന്നെ അവർ ഇൻഡിവിജ്വലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ എപ്പിസോഡിൽ നിങ്ങൾ പറഞ്ഞതുപോലെ എന്താണ് ഇതിൻ്റെ കണ്ടൻറ്റ്, ഇതാണ് നമ്മൾ കൂടുതൽ എക്സ്പോസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ കണ്ടൻറ്റ് നമ്മൾ കണ്ടു കഴിയുമ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും ഇതിനെക്കുറിച്ചുള്ള ഒരഭിപ്രായം നിങ്ങൾക്ക് തന്നെ പ്രത്യേകിച്ചൊന്നും പറയാതെ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അതിലേക്ക് തന്നെ പോകാം. അപ്പം ഒരു കാര്യം നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, എന്തുകൊണ്ടാണ് ഈ കുഞ്ഞു മക്കളിലേക്ക് ഈ സെക്സ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ പലതരത്തിലുള്ള ഐഡിയോളജികൾ സ്റ്റാർട്ട് ചെയ്യുന്നതെന്നുള്ളത് എന്നും ഒരു ചോദ്യചിഹ്നമാണ്. പക്ഷേ നമ്മുടെ ഈ കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ നമ്മൾ വാച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ മനസ്സിലായി കാണും, ശരിക്കും വളർന്നു വരുന്ന തലമുറയെയാണ് ഈ തരത്തിലുള്ള ഐഡിയോളജിയും കാര്യങ്ങളും പറഞ്ഞ് പഠിപ്പിച്ച് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ അവർക്ക് ഈ ഐഡിയോളജി അല്ലെങ്കിൽ ഈ ഒരു ആശയങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നവർക്കൊരു ഫ്യൂച്ചർ ഉണ്ടാവുകയുള്ളൂ. കാരണം കുഞ്ഞുങ്ങൾ പലതരത്തിലുള്ള കൺഫ്യൂഷനിൽ പെട്ടെങ്കിൽ മാത്രമേ ആ കൺഫ്യൂഷൻ്റെ നിവാരണത്തിനായിട്ട് പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് അല്ലെ ക്ലിനിക്കുകൾ അല്ലെങ്കിൽ മറ്റു പല സിസ്റ്റവും ലോകത്തിൽ അവർക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റുള്ളൂ.
ഒരു നിലനിൽപ്പിൻ്റെ
അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള ഒരുപാട് രഹസ്യങ്ങൾ നമ്മളൊരു പക്ഷേ ഇത് നമ്മൾ കുറേയൊക്കെ നമ്മൾ ഈ എപ്പിസോഡുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാൻ ഈ അടുത്ത കാലത്ത് അമേരിക്കയിലെ US Department of Health and Human Service HHS എന്ന് പറയും, ഒരു വലിയൊരു ഓർഗനൈസേഷനാണ് അമേരിക്കയുടെ. അപ്പോൾ അതിൻ്റെ ഒരു അസിസ്റ്റൻറ്റ് സെക്രട്ടറി റേച്ചൽ ലെവിൻ, അവർ ഒരു ഹോമോസെക്ഷൽ അല്ലെങ്കിൽ ഒരു ട്രാൻസ്ജെൻഡർ പേഴ്സണാലിറ്റിയാണ്. അപ്പോൾ അവരാണ് പറയുന്നത്, അധികം നാൾ ഇനി നമുക്ക് നോക്കി നിൽക്കേണ്ട കാര്യമില്ല, വൈദ്യശാസ്ത്രപരമായിട്ട് ഒരുവിധപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഒരു ജെൻഡർ ഡിസ്ഫോറിയ തോന്നുന്ന കുട്ടികൾക്ക് അത് നോർമലായിട്ട് തന്നെ ലിംഗമാറ്റത്തിനുള്ള, നമ്മൾ ഇന്നലെ പറഞ്ഞ സെക്സ് റീഅസൈൻമെൻറ്റ് സർജറിക്ക് അതൊരു നോർമലായിട്ട് അധികം വർഷങ്ങൾ ഇനി അതിനു വേണ്ടി നോക്കിയിരിക്കേണ്ട.
അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് പലതും
അല്ലേ? ഇവിടെ കേരളത്തിൽ പോലും ഇന്ന് ഈ റീഅസൈൻമെന്റ് സർജറീസ് ഒക്കെ നോർമൽ ആയ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
നോർമലായി. ഒരുപക്ഷെ നിങ്ങൾക്കറിയാമോ എന്നെനിക്കറിയത്തില്ല, ഞാൻ പല ന്യൂസുകളിലും വായിച്ചത് കേരള ഗവൺമെൻറ് സ്പെസിഫിക് ആയിട്ട് 2 ലക്ഷം രൂപ വരെ ഇതിന് എയ്ഡ് കൊടുക്കുന്നുണ്ട്, ഫ്രീ ആയിട്ട് ഈ സർജറി ചെയ്യേണ്ടവർക്ക് കൊടുക്കുന്നുണ്ട്. അതൊരു പക്ഷേ ഞാനിതിനെക്കുറിച്ച് സ്റ്റഡി നടത്തിയപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷനാണ് കേരള ഗവൺമെൻറ് ഇതിനെ എൻകറേജ് ചെയ്യുന്നുണ്ട്. അത് 2 ലക്ഷം രൂപ വരെ അവർക്ക് ഫ്രീ ആയിട്ട് പൈസ ഈ സർജറിയുടെ ചിലവിന് വേണ്ടി ഗവൺമെൻറ് കൊടുക്കുവാനും റെഡിയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതൊരു നോർമൽ പ്രോസസ്സായിട്ട് തീരണം. ഇതാണ് ലോക രാഷ്ട്രങ്ങൾ ആഗ്രഹിക്കുന്നതും അവർക്ക് വേണ്ടതും. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ യുണൈറ്റഡ് നേഷൻ്റെ നേതൃത്വത്തിലുള്ള എല്ലാ ഓർഗനൈസേഷൻസും എല്ലാ ഏജൻസികളും ഒത്തൊരുമിച്ചുകൊണ്ട് ഇങ്ങനെയൊരു ഡോക്യുമെൻ്റ്, കോംപ്രിഹെൻസീവ് സെക്ഷുവാലിറ്റി എഡ്യൂക്കേഷൻ എന്നും പറഞ്ഞിട്ട് പല തരത്തിലുള്ള കുട്ടികൾ പ്രായഘട്ടത്തിൽ കുട്ടികൾക്ക് എന്തൊക്കെയാണ് പഠിപ്പിക്കേണ്ടത്, അതിൻ്റെ ഒരു മെയിൻ കണ്ടൻറ്റ് നമുക്ക് ഒരു പക്ഷേയെങ്കിൽ ഉടനെ തന്നെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇത് പല പേരിലാണ് ഈ ഡോക്യുമെൻറ്റ്സ് പുറത്തു വരുന്നത്. For example, comprehensive sexuality education എന്ന് പറയും, ചില ഡോക്യുമെൻറ്റ്സ് പറയും ഹ്യൂമൻ റൈറ്റ്, ചില ഡോക്യുമെൻറ്റ്സ് പറയും റിപ്രൊഡക്റ്റീവ് ഹെൽത്ത് സർവീസ്. അപ്പോൾ ഇത് പല പല ഓമന പേരുകളിലാണിത് പുറത്തേക്ക് വരുന്നത്.
ഭയങ്കര പോളിഷ്ഡ് ആണ്,
ടെസ യൂസ് ചെയ്ത വാക്ക് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്, പോളിഷ്ഡ് ആയിട്ട്.
പോളിഷ്ഡ് ആണ്.
വളരെ പോളിഷ്ഡ് ആയിട്ട് വളരെ ആളുകൾക്ക് അട്രാക്റ്റീവ് ഉള്ള രീതിയിലാണ്. അപ്പോൾ ഹ്യൂമൻ റൈറ്റ്സ്, സ്ത്രീക്കും പുരുഷനും ആൺകുട്ടികൾക്കും പെൺകുട്ടികളും പല റൈറ്റ്സ് ഉണ്ട്. ആ രീതിയിലാണ് ഈ സെക്സ് എഡ്യൂക്കേഷൻ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ ഈ ജെൻഡർ ഐഡിയോളജി തന്നെ ഇതിൽ പൊതിഞ്ഞു വെച്ചിട്ട് അത് വേറെ പല രീതിയിൽ, ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം അല്ലെ റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് പ്രോഗ്രാം. അപ്പോൾ ഇങ്ങനെയുള്ള പല പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നതെന്നും കൂടെ ഞാൻ ഒരു മുന്നറിയിപ്പ് തരികയാണ്.
ഒരു പക്ഷേ അവർക്ക് അവകാശമായിട്ട് ഒരിക്കൽ തോന്നിയെന്ന് വരും അല്ലേ, ഇതിങ്ങനെ ഇങ്ങനെ
അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് നിയമപരമായിട്ട് എല്ലാ രാജ്യങ്ങളും ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടതാണ്. UN വേൾഡിലെ ലോക പോലീസെന്ന് നമുക്ക് പറയാം. അതിൻ്റെ കീഴിലാണ് ബാക്കിയുള്ള യൂണിസെഫ് അല്ലെ UNFPA, WHO ഇതെല്ലാം അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്.
യുനെസ്കോയും
അപ്പോൾ യുണൈറ്റഡ് നേഷൻ്റെ കീഴിലുള്ളവർ രാജ്യങ്ങളെല്ലാം, ലോകരാഷ്ട്രങ്ങളെല്ലാം, പ്രത്യേകിച്ച് undeveloped and under developed countries, അത് ഇവർ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത്.
അല്ല, ഈ സെക്സ് എഡ്യൂക്കേഷൻ എന്ന് കേൾക്കുമ്പോഴേ ഒരറിവ് പകർന്നു കൊടുക്കുക എന്നൊരു തരത്തിലാണല്ലോ ഇത് പുറമേ നമ്മൾ നോക്കിക്കാണുന്നത്. പക്ഷെ അതിനുള്ളിൽ എന്താണെന്നുള്ളത് ആൾക്കാരൊരിക്കലും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
യെസ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു ജനറലായിട്ടൊരു കണ്ടൻറ്റ് ഞാൻ പറയും ഉള്ളിൽ. അപ്പം നമ്മൾ പിന്നെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഇതിലേക്ക് നമ്മൾ ഡോക്യുമെൻറ്റിലേക്ക് പോകും. ഒന്ന്, കുട്ടികളെ ലൈംഗിക അവകാശങ്ങൾക്ക് വേണ്ടി അവരെ വാദിക്കാൻ പഠിപ്പിക്കുക.
അവരുടെ സെക്ഷുവൽ റൈറ്റ്സ്, അവർ പറയുന്ന സെക്ഷുവൽ റൈറ്റ്സ് ആണത്. അപ്പോൾ ഈ സെക്ഷുവൽ റൈറ്റ്സിന് വേണ്ടിയിട്ട് അത് കുട്ടികളെ പ്രാപ്തരാക്കുക, അതിനുവേണ്ടി ആർഗ്യൂ ചെയ്യുക, അതിനുവേണ്ടി അതുപോലെ തന്നെ കുട്ടികൾക്ക് പല വിധത്തിലുള്ള ലൈംഗിക സുഖങ്ങളെ പരിചയപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ ഈ സെക്ഷുവൽ പ്ലഷർ, സെക്സ് പ്ലഷറിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് ഏതെല്ലാം തരത്തിൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും, ഇതാണ് അതിനകത്തിലെ വേറൊരു ഇമ്പോർട്ടൻ്റ് കണ്ടന്റ് എന്ന് പറയുന്നത്.
സർ, ഞാൻ ആദ്യത്തെ ചോദ്യം, സെക്ഷുവൽ റൈറ്റ്സ് എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ സംസാരിച്ച കാര്യമാണോ? ഇപ്പോൾ ഒരു ഫീമെയിലിനാണെങ്കിൽ my body is my choice.
Yeah, my body, my choice, my freedom.
Okay.
അപ്പം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകൾ നമ്മൾ ചില സ്ഥലങ്ങളിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ തീരുമാനത്തിൽ വേറൊരാൾ ഇൻ്റർഫിയർ ചെയ്യേണ്ട ഒരു കാര്യമില്ല. പേരൻസോ സ്കൂളോ അധ്യാപകരോ, that's my right. എനിക്ക് ഏത് തരത്തിൽ ആരുമായിട്ട് ബന്ധപ്പെടണം എൻ്റെ ശാരീരികമായിട്ട്, അത് എൻ്റെ റൈറ്റാണ്, എൻ്റെ ചോയ്സാണ്. അതാണ് അതുകൊണ്ട് പ്രധാനമായിട്ട്.
മറ്റൊരാളുടെ ഫ്രീഡത്തിനെ ഹനിക്കുന്നില്ല എങ്കിൽ ഏത് സമയത്തും ആരുമായിട്ടും
അതുകൊണ്ടാണ് ഇന്ത്യയിൽ തന്നെ നിയമം വന്നത്, mutually consensual sex is no more a crime.
consent ഉള്ള.
അത് ലീഗലൈസ്ഡ് ആയി. എന്തുകൊണ്ടാണ് ഈ സെക്ഷൽ റൈറ്റ്സ് അവർക്ക് കൊടുത്തിരിക്കുക? അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു ടൈറ്റിലിൽ നമ്മൾ കാണുന്നത് ഒരു രാജ്യത്ത് സിവിൽ ലോയിൽ വരുമ്പോൾ, നിയമങ്ങളിൽ വരുമ്പോൾ പല രീതിയിലാണ് ഇതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ നടക്കുന്നത്. അതൊക്കെ നമ്മൾ അനലൈസ് ചെയ്ത് ഓരോന്നും നമ്മൾ എടുത്ത് പറയാനാണെങ്കിൽ നമുക്ക് ദിവസങ്ങളോളം ഇവിടെ ഇരുന്ന് ഡിസ്കസ് ചെയ്യാനായിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും നമുക്ക് അത്രയും അൺപാക്ക് ചെയ്യാൻ പറ്റില്ല. ഇതുപോലെ ഇതുമിപ്പം ആതിര പറഞ്ഞ എക്സാമ്പിൾ വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും, ഓക്കെ ഇതാണ് സെക്ഷൽ റൈറ്റ്. അതൊന്നും മനസ്സിലാകാതെയാണ് ആളുകൾ ഇതിനെ അക്സെപ്റ്റ് ചെയ്യുന്നത്.
അല്ല, ഞാൻ നമ്മുടെ സാധാരണ പ്രേക്ഷകർ കൂടി മനസ്സിലാകട്ടെ എന്ന് വിചാരിച്ചാണ് അത് ചോദിച്ചത്.
യെസ് യെസ്, തീർച്ചയായിട്ടും. പിന്നെ ഞാൻ പറഞ്ഞത് ലൈംഗിക സുഖങ്ങൾ നേടാനുള്ള വഴികൾ എന്തൊക്കെയാണ്, അതവരെ പഠിപ്പിക്കുക. പിന്നെ ഒരു വലിയ ഈ സേഫ് സെക്സ് എന്ന പേരിൽ സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന ഏറ്റവും ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, കോണ്ടംസ് എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും.
സർ, ഇൻ ബിറ്റ്വീൻ നമ്മൾ ഏത് പ്രായം തൊട്ടാണ് ഈ ഒരു കരിക്കുലം?
അത് ഞാൻ വരുന്നുണ്ട്, അതിൻ്റെ ഘട്ടം കുറേ കൂടെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയും.
ഓക്കെ,
ഇത് ഞാൻ ജനറലി ഇപ്പോഴൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടാനായിട്ട് പറയുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ സേഫ് സെക്സ് എന്നുള്ള പേരിൽ അടുത്തൊരു വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷനാണ് അവർ കൊടുക്കുന്നത്. കോണ്ടംസ് എങ്ങനെയാണ് പ്രോപ്പർലി ഉപയോഗിക്കേണ്ടത്. അതായത് ഈ പ്രഗ്നൻസി അവോയ്ഡ് ചെയ്യാൻ ഏത് തരത്തിൽ കോണ്ടംസ് ഉപയോഗിക്കണം, അതിനുള്ള ഒരു ഡെമോയും അതിനുള്ള കറക്റ്റ് ഇൻസ്ട്രക്ഷനും അവർ ഈ എഡ്യൂക്കേഷനിൽ കൊടുക്കുക. പക്ഷേ അതൊരു സർട്ടൺ ഏജ് മുതലാണ്. അത് നമ്മൾ അടുത്ത ലെവലിൽ നമ്മൾ അടുത്ത പിന്നെ ഇനി അതിനെക്കുറിച്ച് സംസാരിക്കും, നമ്മളത് ക്ലാരിഫൈ ചെയ്യും ഏത് ഏജ് മുതലാണ് ഇവർ കൊടുക്കുന്നതെന്നുള്ളത്. അപ്പം
എനിക്കൊന്ന് catholic സഭയുടെ ഒരു പഠനങ്ങളെ വെച്ച് ഈ ഒരു കാര്യം പഠിപ്പിക്കുമ്പോൾ തന്നെ ഒരു വേറൊരു എക്സ്ട്രാ മാരിറ്റലോ അല്ലാതെയോ ആയിട്ടുള്ള അല്ലെങ്കിൽ ബിഫോർ മാരേജ് ഉള്ള ഒരു സെക്സും ഇതിൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഈ കോൺട്രാസെപ്ഷൻ എന്നുള്ളൊരു ഇതും കൂടെയും വരുന്നുണ്ടല്ലോ അല്ലേ?
അതെ, കോൺട്രാസെപ്റ്റീവ്സ് ആണല്ലോ. അവർ കോൺട്രാസെപ്റ്റീവ് മെത്തേഡ് എങ്ങനെ കറക്റ്റ് ഉപയോഗിക്കണം എന്നുള്ളതാണ് ഇതിലൂടെ പറയുന്നത്.
അല്ല, ഇവർ പറയുന്ന കാര്യം ബേസിക്കലി നമ്മൾ ഒരു സെക്ഷൽ ആക്ടിവിറ്റിയിൽ ഏർപ്പെട്ടാൽ നമ്മൾ ആകെ ബുദ്ധിമുട്ടേണ്ട ഒരു കാര്യം പ്രഗ്നൻസി മാത്രമാണ്. അത് അവോയ്ഡ് ചെയ്യുവാണെങ്കിൽ പിന്നെ നമുക്ക് വേറെ കുഴപ്പമൊന്നും ഇല്ല.
യെസ്, അത് അവരുടെ റൈറ്റാണത്. That is their sexual right. ഈ സെക്ഷൽ റൈറ്റിനകത്ത് വരുന്നതാണിത്. പക്ഷേ ഗവൺമെൻറ് അവരത് അതിൻ്റെ ഡീറ്റെയിൽസും കൊടുക്കുന്നില്ല. പക്ഷേ സയൻസും സർവേയും ഒക്കെ പറയുന്നത് നിയർലി 20% it could be exposed. അത് അൺസേഫ് ആണ്. Even condoms can fail, can conceive. പക്ഷേ അത് ഇവർ അധികം കാര്യമായിട്ട് പറയുന്നില്ല.
സർ, അത് അവരവരുടെ ആശയം ശരിക്കും മുന്നോട്ട് വരാൻ വേണ്ടി
കൃത്യമായിട്ട് ഇട്ട് കൊടുക്കുന്നു.
അത് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ അതിനെക്കുറിച്ചൊരു പേടിക്കും.
പേടിക്കും.
അപ്പം അത് കഴിയുമ്പോഴാണ് പിന്നെ അവരുടെ റൈറ്റാണ്, എന്തെങ്കിലും അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ what to do next, അതും അവർ പഠിപ്പിക്കുന്നുണ്ട്.
അതുപോലെ ഒരു സൈഡിൽ കൂടെ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസിന്റെ കാര്യം കൂടെ പറഞ്ഞ് പേടിപ്പിക്കുന്നു
യെസ്,
അതും പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ട്. കാരണം സെക്ഷൽ ഈ ട്രാൻസ്മിറ്റിംഗ് ഡിസീസസിനെ അവോയ്ഡ് ചെയ്യാനുള്ള ബെസ്റ്റ് മെത്തേഡ് ഇതാണ് എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ വേറൊരു ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം ടെസ പറഞ്ഞപ്പോൾ ഞാൻ ഈ അടുത്ത കാലത്ത് കേരളത്തിലെ ഒരു ന്യൂസിൽ വായിച്ചതാണ്, ഏറ്റവും കൂടുതൽ HIV കാണപ്പെടുന്നത് ഇപ്പോൾ കേരളത്തിലെ ആണുങ്ങളുടെ ഇടയിലാണെന്ന്. ഞാനൊരു ന്യൂസ് ക്ലിപ്പ് ചെയ്യാൻ വായിച്ചതാണ്. അത് ഹോമോസെക്ഷുവൽ ടെൻഡൻസിയുള്ള ആണുങ്ങളുടെ ഇടയിൽ.
ആണുങ്ങളിൽ.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറേ സർവേകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ തിക്ത ഫലങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരാനായിട്ട്. പിന്നെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഇവർ പറയുന്നത്, മാസ്റ്റർബേഷൻ ഒരിക്കലും തെറ്റല്ല. അപ്പം കുട്ടികൾ സ്വയം ഭോഗം ചെയ്യുകയോ അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാസ്റ്റർബേറ്റ് ചെയ്ത് അവർക്ക് പ്ലഷർ, അതായത് സുഖം തേടാനുള്ള പല വഴികളിൽ ഒന്നാണത്. അപ്പോൾ അത് ഒരു സേഫ് സെക്സിൻ്റെ കാറ്റഗറിയിൽ വരുന്നതാണ്.
ഒരു പക്ഷേ സോളോഗമിയൊക്കെ വളരെയധികം പ്രോത്സാഹിപ്പിക്കാനൊരു ചാൻസ്,
സോളോഗമി അത് അതിനേക്കാൾ ഉപരി ഇത് മുഴുവനും ഈ സെക്ഷുവൽ എന്താണ് പ്ലഷർ ആണ് അതിൻ്റെ ഗോള്.
പ്ലഷേഴ്സ്.
അത് എങ്ങനെയൊക്കെ നിങ്ങൾക്ക് ട്രിഗർ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു പോയിൻ്റാണ് കൂടുതൽ ഇവിടെ വരുന്നത്. സോളോഗമി വേറൊരു ലെവലിലേക്ക് പോകുമ്പോഴാണ് സോളോഗമി. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു തിക്തഫലമാണ് സോളോഗമി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം, പോണോഗ്രഫിയും സോളോഗമിയൊക്കെ. അതുപോലെ തന്നെ എങ്ങനെയാണ് കുട്ടികൾ, അതായത് സ്വന്തം സെക്സിലുള്ളവരുമായിട്ടോ ഓപ്പോസിറ്റ് സെക്സിലുള്ളവരുമായിട്ടോ ഏത് തരത്തിലുള്ള സെക്ഷൽ റിലേഷൻഷിപ്പും നിങ്ങൾക്കാകാം. അപ്പോൾ ഇത് വളരെ ഓപ്പണായിട്ട് കുട്ടികൾ സ്കൂളിൽ പഠിക്കുമ്പോൾ, ഇന്ന് നമ്മൾ കോളേജ് ക്യാമ്പസുകളിൽ പോയി കുട്ടികളോട് ചോദിക്കുക പ്രീ മാരിറ്റൽ സെക്സ്, നിങ്ങൾ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം ചോദിക്കുമ്പോൾ അവർ പറയും that's a normal thing, everybody does, we don't see anything wrong in that.
പഠിപ്പിച്ചു കൊടുക്കണം.
ഈ ഒരു റെസ്പോൺസാണ് പല കുട്ടികളിൽ നിന്നും കിട്ടുന്നത്.
ട്രൈ ചെയ്ത് നോക്കണ്ടേ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരുന്നുണ്ട്
അല്ല, അതിനകത്ത് വേറൊരു
ഇല്ല,
പലരുടെ അടുത്തുനിന്ന്.
കാര്യമുണ്ട്. നമുക്ക് കുട്ടികളെ ഒരു പരിധിവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം സ്കൂളിൽ നിന്ന് ലഭിക്കുന്നതൊക്കെയും ഒരു ആധികാരികത ഉള്ളതാണെന്നും അതൊക്കെ കറക്റ്റാണെന്നുള്ളൊരു സാധനം നമ്മൾ തന്നെ ചെറുപ്പം തൊട്ടേ അവരെ പഠിപ്പിക്കുന്നുമുണ്ട്.
പഠിപ്പിച്ചു കൊടുക്കുന്നു.
യാ, അതൊന്ന്. രണ്ട്, പിന്നെ അവർ അത് ഞാനിത് കുറച്ച് എക്സ്പോസ് ചെയ്ത് പറയുന്നത് നമുക്കൊരു അവയർനെസ്സിന് വേണ്ടിയിട്ടാണ്. ഇത് ഇവരുടെ ഡോക്യുമെൻറ്റിൽ നിന്ന് തന്നെ എടുത്തിട്ടുള്ള പോയിൻറ്റ്സാണ് ഞാൻ പറയുന്നത്. ഏനൽ സെക്സ്, ഓറൽ സെക്സ് ഇതൊക്കെ ഏറ്റവും സേഫാണ്, ഇതിന് ഒന്നും ഒരു പ്രോബ്ലവുമില്ല. അപ്പം ഏത് വിധത്തിലും സെക്ഷൽ പ്ലഷർ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതെല്ലാമാണ് ഇവർ പറയുന്നത്. അത് നിങ്ങൾക്ക് സ്വയമേയോ വേറെ നിങ്ങളുടെ സെയിം സെക്സിലുള്ളവരുമായിട്ടോ ഓപ്പോസിറ്റുള്ള സെക്സിലുള്ളവരുമായിട്ടോ നിങ്ങൾക്ക് രണ്ടു പേർക്കും അത് താല്പര്യമാണെങ്കിൽ there is nothing wrong about it. അതുപോലെ തന്നെ പ്രോസ്റ്റിറ്റ്യൂഷനും സെക്ഷൽ റൈറ്റിൽ വരുന്നതാണ്. If somebody wants to give their body for money, അതിനകത്തിലൊരു തെറ്റുമില്ല.
somebody
അത് അവരുടെ സെക്ഷൽ റൈറ്റ്സാണ്. അതല്ലേ പറഞ്ഞത്, എൻ്റെ ശരീരം എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ളതിൻ്റെ തീരുമാനം ഞാനാണ് എടുക്കേണ്ടത്. അപ്പം പ്രോസ്റ്റിറ്റ്യൂഷനെ, വേശ്യാവൃത്തിയെ എൻകറേജ് ചെയ്യുക. അതുപോലെ തന്നെ ഇവർ പറയുന്നത് നിങ്ങളുടെ സെക്ഷൽ പ്ലഷറിന് അല്ലെ നിങ്ങളുടെ ഈ സെക്ഷൽ റൈറ്റിന് എതിരായിട്ട് ഒരു പക്ഷേ നിങ്ങളുടെ പേരൻസ് നിൽക്കാം, അപ്പം അവരുടെ കൺസെൻറ്റിൻ്റെ ആവശ്യമില്ല. പേരൻ്റൽ കൺസെൻറ്റ് പല സ്റ്റേറ്റുകളിലും, അമേരിക്കയിൽ തന്നെ ആണേലും ഇപ്പം ട്രാൻസിഷൻ ആണേലും അല്ലെങ്കിൽ ഒരു അബോർഷൻ ആണേലും പിന്നെ അണ്ടർ ഏജ് ആണേലും ചില സ്റ്റേറ്റുകളിൽ നിയമമാക്കിയിട്ടുണ്ട്, ഇവൻ പേരൻ്റൽ കൺസെൻറ്റ് ഇല്ലാതെ തന്നെ the clinic can abort.
അത് അതിൽ തന്നെ ഒരു വലിയ വിപത്ത് സൃഷ്ടിക്കുന്നുണ്ടല്ലേ.
അപ്പം ഇത് കുഞ്ഞുങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കുന്നത് നിങ്ങളുടെ യഥാർത്ഥ ശത്രുക്കളെന്ന് പറയുന്നത് നിങ്ങളുടെ സെക്ഷൽ പ്ലഷറിന് വിഘാതമായിട്ട് നിൽക്കുന്നത് നിങ്ങളുടെ പേരൻസും അതുപോലെ നിങ്ങളുടെ മതവിശ്വാസവും. അതും ഒരു ആസ്പെക്റ്റ് പറയുന്നുണ്ട്. റിലീജിയസ് ഫെയ്ത്തും ഇതുമായിട്ട് നിങ്ങൾ ക്ലബ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. അപ്പം ഇങ്ങനെയുള്ള വളരെ വളരെ മാരകമായി അവരുടെ ജീവിതത്തെ ബാധിക്കാവുന്ന സെക്ഷുവാലിറ്റിയെക്കുറിച്ചുള്ള അല്ലെ ജെൻഡറിനെ കുറിച്ചുള്ള പല തെറ്റായ ആശയങ്ങളുമാണ് ഇതിൻ്റെ കണ്ടൻറ്റായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചിന്തിക്കുമ്പോഴേ ഈ ഇന്റർനാഷണൽ പ്ലാൻ പേരൻറ്റ്ഹുഡ് ഫെഡറേഷൻ എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിലും വർക്ക് ചെയ്യുന്നുണ്ട്. അതൊരു പക്ഷേ പല ഫോമിലായിരിക്കാം, പല പേരിലായിരിക്കാം.
പേരിലായിരിക്കാം.
അപ്പം ഇവരാണ് ശരിക്കും ഈ കരിക്കുലത്തിൻ്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട ആളുകൾ. കാരണം ഇവർ ഏറ്റവും കൂടുതൽ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി UNനിൽ നിന്നും അതുപോലെ പല ഏജൻസികളിൽ നിന്നും വളരെയധികം ഫണ്ട് അവർക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
പല ഓർഗനൈസേഷൻസും വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ പേരിലും ഒക്കെ ഇവർക്കൊരുപാട് ഫണ്ടിങ് ഇതിൻ്റെ പേരിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇത് നമ്മൾ കുറേ കൂടെ ഡീറ്റെയിൽ ആയിട്ട് പോയാൽ ഈ ഇൻ്റർനാഷണൽ പ്ലാൻ പേരൻറ്റ്ഹുഡിൻ്റെ പ്രസിഡൻറ്റും അതിൻ്റെ സ്ഥാനത്തിരുന്ന ആളുകളൊക്കെയാണ് ഈ സിലബസിൻ്റെയും ഈ പിന്നെ കറിക്കുലത്തിൻ്റെയും മെയിൻ ആളുകൾ, ഇത് ഡിസൈൻ ചെയ്യുന്ന മെയിൻ ആളുകൾ. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. ഇതിൻ്റെ പിന്നിലുള്ള ഒരു വലിയ ശക്തിയാണ് international Planned Parenthood Federation.
ശരി, ആരും ഈ ഒരു കരിക്കുലം എന്ന് കേൾക്കുമ്പോൾ അതിന്റെ പിന്നിലേക്ക് ആരും പോകുന്നില്ല.
ഇല്ല, കാരണം
Yes
അതിന്റെ ഓക്കെ
അതാണ് സെക്ഷൽ എഡ്യൂക്കേഷൻ അതിനെ പറയുന്നത് തന്നെ
yes. അപ്പം ഇവരുടെ മെയിൻ ഗോള് എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളെ സെക്ഷലി കൺഫ്യൂസ് ആക്കണം. കാരണം ഇതൊരു ബിസിനസ് കിട്ടാൻ. ഇപ്പം പോണോഗ്രഫി $ബില്യൺ ബിസിനസ് ആയത് എന്തുകൊണ്ടാണ്? മറ്റുള്ളവരെ എക്സ്പ്ലോയിറ്റ് ചെയ്തുകൊണ്ടാണ്, അവരുടെ വീക്ക്നെസ്സിനെ എക്സ്പ്ലോയിറ്റ് ചെയ്തുകൊണ്ട്, അവരുടെ സെക്ഷൽ ഡിസയേഴ്സിനെ എക്സ്പ്ലോയിറ്റ് ചെയ്തുകൊണ്ടാണ് അവരിത്രയും പൈസ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഫെഡറേഷൻ അവർ പുറമേ കാണുമ്പോൾ സെക്ഷൽ റൈറ്റിനും റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് ക്ലിനിക് എന്നൊക്കെയാണ് US plan parenthood ക്ലിനിക്കിനെയൊക്കെ പറയുന്നത്.
പറയുന്നത്.
പക്ഷേ അവിടെ നടക്കുന്നതെല്ലാം ട്രാൻസിഷനും അബോർഷനും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട് അവിടെ നടക്കുന്നത്. അപ്പോൾ അമേരിക്ക പോലുള്ള രാജ്യങ്ങളൊക്കെ അത് സത്യം കണ്ടുപിടിച്ച് കുറേയൊക്കെ അതിനൊരു കൺട്രോൾ വന്ന് കുറേ ക്ലിനിക്കുകളൊക്കെ ക്ലോസ് ചെയ്തു. പക്ഷേ അതിന് അവർക്ക് അനുകൂലമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഗവൺമെൻറ് വരുമ്പം വീണ്ടും അവർ ഫ്ലറിഷ് ചെയ്യും. അപ്പോൾ ഈ UNO അല്ലെങ്കിൽ പിന്നെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, യുനെസ്കോ ഇവരൊക്കെ ഒരുപാട് ഫണ്ടിങ് ഇവർക്ക് കൊടുത്തിട്ടാണ് ഇവർ ഈ പല കാര്യങ്ങളും ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യുന്നത്. പക്ഷേ അവർ ഫ്രണ്ട് നിരയിൽ അവരുടെ ഓർഗനൈസേഷൻ്റെ പേരൊന്നുമില്ല. അപ്പോൾ ഇതൊരു വലിയൊരു എക്സ്പോഷറാണ് നമുക്ക്. അപ്പോൾ അവരുടെ ലക്ഷ്യം ഇതാണ്, ഈ കുഞ്ഞുങ്ങൾക്ക് കൺഫ്യൂഷൻ ഇല്ലെങ്കിൽ ഇത് അസ്ഥാനത്തായി പോകും. അപ്പം നമ്മളെ international Planned Parenthood Margaret Sanger 1942 മുതൽ അത് വർക്ക് അമേരിക്കയിലെ പല സ്ഥലങ്ങളിലും ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലും അത് വർക്ക് ചെയ്തതിനെക്കുറിച്ചതൊക്കെ നമ്മൾ ഈ മാർഗരറ്റ് സാങ്ങറിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചപ്പോൾ നമ്മൾ പറയുകയുണ്ടായി. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത് ഇന്ന് എല്ലാ രാജ്യങ്ങളും, പ്രത്യേകിച്ച് ഈ ആഫ്രിക്കൻ രാജ്യങ്ങളെ, ഡെവലപ്പിംഗ് കൺട്രീസ് അല്ലെ അണ്ടർ ഡെവലപ്ഡ് കൺട്രീസിനെയൊക്കെ ഇത് വളരെ ശക്തമായിട്ട് അവരോട് പറയുന്നത്, നിങ്ങൾക്ക് പോവർട്ടി അകറ്റണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ തരത്തിലുള്ള പല തരത്തിലുള്ള ഈ കൺഫ്യൂഷൻസ് നിങ്ങളുടെ സമൂഹത്തിൽ മാറ്റി ഇവരെ എഡ്യൂക്കേറ്റ്, വേൾഡ് തുല്യമായിട്ടുള്ളൊരു എഡ്യൂക്കേഷനിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ പഠിക്കണം. അപ്പോൾ ഒരിക്കൽ ഈ കോവിഡിൻ്റെ ടൈമിൽ ഞാനൊരു വീഡിയോ കാണുകയായിരുന്നു. ആഫ്രിക്കൻ രാജ്യത്തു നിന്ന് അതിൻ്റെ ഒരു ഓർഗനൈസേഷൻ്റെ ഒരു ലീഡർ പറയുകയാണ്, ഞങ്ങളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ബ്ലാക്ക് മെയിൽ ചെയ്യുകയാണ് ഈ UN. അതായത് ഇവർ പറയുന്നത്, നിങ്ങൾ ഇത് കമ്പൽസറി ആയിട്ട് നിങ്ങളുടെ സിലബസിൻ്റെ ഭാഗമാക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഫിനാൻഷ്യൽ എയ്ഡ് മുഴുവനും സ്റ്റോപ്പാവും. അപ്പോൾ അവരൊരു പക്ഷേ ഈ ഫിനാൻഷ്യൽ എയ്ഡ് കൊണ്ടൊക്കെയാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ അവർ പറയുകയാണ്, we are forced to implement. പക്ഷേ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് നിങ്ങൾ ആഫ്രിക്കൻ രാജ്യങ്ങളെക്കുറിച്ച് നോക്കുമ്പം വളരെ കൺസർവേറ്റീവ് ടൈപ്പിലുള്ള ചിന്താഗതികളാണ്. അവിടെ ഈ ട്രാൻസ്ജെൻഡറെന്നോ അല്ലെങ്കിൽ പിന്നെ അങ്ങനെയുള്ള ഹോമോസെക്ഷുവാലിറ്റി ഇങ്ങനെയുള്ള കോൺസെപ്റ്റുകളൊന്നും അത് എൻകറേജ് ചെയ്യാത്ത ആളുകളാണ്. അപ്പോൾ അവിടെ ഇവരെ വീണ്ടും കൺഫ്യൂഷനിലേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മുടെ ഇപ്പോൾ ഇന്ത്യയോ അല്ലെ മറ്റു രാജ്യങ്ങളോ പോലെ അല്ല, അവിടെ അവരുടെ ആ ഒരു സെറ്റപ്പ് തന്നെ മാറ്റാനായിട്ട് ഇവരോട് പറയുകയാണ്, നിങ്ങൾ ഇത് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള എയ്ഡെല്ലാം, കാരണം ഇത് എന്താണ് പിന്നെ വുമൺസ് റൈറ്റ് അല്ലെങ്കിൽ സെക്ഷൽ റൈറ്റ്, ഇതൊക്കെ ഇതിൻ്റെ പേരിലല്ലേ, ഹെൽത്ത് റിപ്രൊഡക്റ്റീവ് പിന്നെ കെയർ ഇങ്ങനെയൊക്കെയുള്ള പേരിലാണ് ഇത് വരുന്നത് പുറത്ത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിൽ നടക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ഇതിന് അവർക്കിഷ്ടം പോലെ ഫണ്ടും കിട്ടുന്നുണ്ട്. ഞാൻ ഓർക്കുന്നു ഒരു സമയത്ത് ഓരോ രാജ്യങ്ങളും ഇവർക്ക് ഫണ്ട് കൊടുക്കുന്നുണ്ട്. അല്ലാതെ തന്നെ ഈ പല ഇപ്പം അമേരിക്ക തന്നെ ഒരു സമയത്ത് ഞാൻ ഓർക്കുന്നു, പ്ലാൻ പേരൻറ്റ്ഹുഡിലേക്കുള്ള ഒരുപാട് ഫണ്ടിങ് അവർ സ്റ്റോപ്പ് ചെയ്ത് ഗവൺമെൻറ്. കാരണം അവർ ചെയ്യുന്ന പ്രവൃത്തികൾ ഇതൊക്കെയാണെന്ന് അറിഞ്ഞുകൊണ്ടത് പിന്നെ അന്നത്തെ പ്രസിഡൻറ്റ് അത് സ്റ്റോപ്പ് ചെയ്തു. അതിനുശേഷം വീണ്ടും അത് അവർ റിക്കവർ
അടുത്ത ഭരണം
ഇംപ്ലിമെന്റ് ചെയ്തു.
ചെയ്തു, വീണ്ടും അവർ തുടർന്നുകൊണ്ട് പോയി.
വന്നപ്പോൾ അത്
അത് അതിന് ഓപ്പോസിറ്റ് പാർട്ടി വന്നപ്പോൾ അത് അപ്പോൾ ഇതൊരു പൊളിറ്റിക്കൽ അല്ലെങ്കിൽ വേറെ രീതിയിൽ ഇത് പൊളിറ്റിക്കൽ വെപ്പണാണ്.
ഒരു പൊളിറ്റിക്കൽ വെപ്പണായും കൂടെ മാറിയിട്ടുണ്ട്.
അതുപോലെ തന്നെ ആളുകളെ കൂടുതൽ കൂടുതൽ അട്രാക്റ്റ് ചെയ്യാൻ. കാരണം ഇന്ന് നമ്മൾ നോക്കുമ്പോൾ അബോർഷൻ തെറ്റാന്ന് പറയുന്നത് ഈ കൂടുതൽ ആളുകൾ അബോർഷൻ കുഴപ്പമൊന്നുമില്ല, ഞങ്ങളുടെ ചോയ്സാണ്, ഞങ്ങളുടെ റൈറ്റാണ് എന്ന് പറയുന്ന ആളുകളാണ് കൂടുതലും ഉള്ളത്. അപ്പോൾ കൂടുതൽ ആളുകളുടെ വോട്ട് കിട്ടണമെങ്കിൽ അങ്ങനെയുള്ള ചില കർമ്മ പദ്ധതികളൊക്കെ ഇത് പൊളിറ്റിക്കൽ ടാക്ടിക്സാണ്. അപ്പോൾ എല്ലാ തരത്തിലും ഇങ്ങനെയൊരു സിറ്റുവേഷനിലൂടെയാണ് ഈ കോംപ്രിഹെൻസീവ് സെക്ഷുവാലിറ്റി എഡ്യൂക്കേഷൻ എന്നുള്ള ഓമന പേരിൽ ഈ സംഭവം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്.
നമുക്ക് കോംപ്രിഹെൻസീവ് സെക്ഷുവാലിറ്റി എഡ്യൂക്കേഷനെ കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ കാണാനുണ്ട്, എനിക്കറിയാം.
തീർച്ചയായിട്ടും.
ഇന്ന് നമ്മുടെ സമയം ഏറെക്കുറെ പൂർണ്ണമായിരിക്കുകയാണ്. നമുക്ക് സാറിൻ്റെ ഒരു പ്രാർത്ഥനയോടുകൂടി അവസാനിപ്പിക്കാം.
സ്നേഹനാഥനായ ഈശോയെ, ഈ എപ്പിസോഡിലെ കോംപ്രിഹെൻസീവ് സെക്ഷുവാലിറ്റി എഡ്യൂക്കേഷന് ലോകത്തിൻ്റെ നന്മ ലക്ഷ്യം ഇട്ടതാണെന്നുള്ള വ്യാജേന പേരിൽ തെറ്റായിട്ടുള്ള, പ്രത്യേകിച്ച് ഞങ്ങളുടെ വിശ്വാസത്തിനെതിരായിട്ട് സെക്ഷുവാലിറ്റിയെക്കുറിച്ചും ജെൻഡറിനെക്കുറിച്ചുമുള്ള പല കാര്യങ്ങളും പിഞ്ചു കുഞ്ഞുങ്ങളെ അവരെ ബോധ്യപ്പെടുത്തി അവരുടെ ജീവിതം വളരെയധികം തെറ്റായ വഴികളിലേക്ക് തിരിച്ചുവിടുന്ന ആ പ്രവണതകളെല്ലാം അങ്ങയുടെ സന്നദ്ധിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഓർഗനൈസേഷൻസ്, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന രാജ്യങ്ങൾ, ഇവയെല്ലാം കർത്താവെ അങ്ങയുടെ നിയന്ത്രണത്തിന് കീഴിലാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങ് അതിൻ്റെ ഭരണമേറ്റെടുത്തുകൊണ്ട് സത്യം കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുവാൻ, പ്രത്യേകിച്ച് ചെറുപ്രായം മുതൽ സത്യത്തിൻ്റെ വഴിയെ നടക്കുവാൻ അവരെ അങ്ങ് പ്രാപ്തരാക്കണമേ. അതിനുള്ള എല്ലാ വഴികളെയും അങ്ങ് തുറന്ന് കൊടുക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, പ്രത്യേകമായിട്ട് അമ്മയുടെ പ്രത്യേക വാത്സല്യവും മാധ്യസ്ഥവും ഈ രാജ്യങ്ങൾക്കും ഈ ഓർഗനൈസേഷനും അവരുടെ സത്യത്തിൻ്റെ പാതയിലേക്ക് തിരിഞ്ഞു വരുവാൻ അമ്മ പ്രത്യേകം പ്രാർത്ഥിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സകല പ്രാർത്ഥനകളും അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഈശോയെ അങ്ങേക്ക് സമർപ്പിച്ചുകൊണ്ട്, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ,
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
കോംപ്രിഹെൻസീവ് സെക്സ് എഡ്യൂക്കേഷൻ, അറിവ് പകർന്നു നൽകുക എന്ന പേരിൽ ഇവിടെ പരന്നുകൊണ്ടിരിക്കുന്ന തെറ്റായ പ്രത്യയശാസ്ത്രങ്ങളെക്കുറിച്ചാണ് നാം ഇന്ന് മനസ്സിലാക്കിയത്. ഈ പഠനങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. നമ്മെ പഠിപ്പിക്കുന്നു എന്ന പേരിൽ അസത്യങ്ങളൊക്കെയും സത്യങ്ങളാവണമെന്നില്ല. നാം ചെയ്യേണ്ടതും ചിന്തിക്കേണ്ടതും യഥാർത്ഥ സത്യത്തെ തിരിച്ചറിയുക എന്നതാണ്. അതിനുള്ള കൃപ നമ്മുടെ ഈശോ നമുക്ക് നൽകട്ടെ. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണും വരെ പ്രാർത്ഥനയിലായിരിക്കാം. നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങളെ എഴുതി അറിയിക്കുക. എഴുതി അറിയിക്കേണ്ട ഇമെയിൽ അഡ്രസ് info@tob4life.org.